കാഞ്ഞങ്ങാട് നഗരത്തിലെ പ്രമുഖ മാനേജ്മെന്റ് ആൻഡ് ടാക്സ് കൺസൾട്ടൻസി സ്ഥാപനം സ്റ്റാഫിനോടൊപ്പം എസ്എംഎസ് ഡേ ആഘോഷം സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് രാജ് റെസിഡൻസിയിലാണ് പരിപാടി നടന്നത്. കാഞ്ഞങ്ങാട് നഗരത്തിലെ പ്രമുഖ മാനേജ്മെന്റ് ആൻഡ് ടാക്സ് കൺസൾട്ടൻസി സ്ഥാപനം സ്റ്റാഫിനൊപ്പം എസ്എംഎസ് ഡേ ആഘോഷം സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് രാജ് റെസിഡൻസിയിൽ നടന്ന ആഘോഷ പരിപാടി കാഞ്ഞങ്ങാട് മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ആസിഫ് ചിത്താരി ഉദ്ഘാടനം ചെയ്തു.
വളരെയേറെ സന്തോഷത്തോടെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. കാരണം, ഇങ്ങനെയുള്ള ഒരു വലിയൊരു പ്രോഗ്രാമിൽ ഒരു ചീഫ് ഗസ്റ്റായിട്ട് ക്ഷണിച്ചതിൽ ആദ്യമായി എസ്എംഎസ് എന്ന പ്രസ്ഥാനത്തോട് നന്ദി അറിയിക്കുകയാണ്. ഒരു സന്തോഷ വാർത്ത എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഫെബ്രുവരി 4-ന് ഒരു പാർലമെന്റ് മാർച്ച് സംഘടിപ്പിച്ചത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി. അത് പ്രഖ്യാപിച്ച ഉടനെ തന്നെ ജിഎസ്ടി കൗൺസിലിന്റെ ഓർഡർ വന്നു കഴിഞ്ഞു. ജിഎസ്ടി വാടകക്ക് 18% ജിഎസ്ടി എന്നുള്ള ഒരു സംഭവം. അത് വ്യാപാരികളെക്കാളും ഏറെ അതിൽ ഇടപെട്ടത് എന്റെ പ്രിയപ്പെട്ട സഹോദരൻ സുരേഷ് ബാബു സാറാണ്. കാരണം, ഞാൻ വ്യാപാരി വ്യവസായിയുടെ ജില്ലാ സെക്രട്ടറി എന്ന നിലക്ക് ആ ഒരു പരാതി ജില്ലാ കമ്മിറ്റിയിൽ അറിയിക്കുകയും ആ ജില്ലാ കമ്മിറ്റി നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര സാർ അറിയിക്കുകയും പിറ്റേ ദിവസം ചേർന്ന, തൃശ്ശൂർ വെച്ച് ചേർന്ന പരിപാടിയിലാണ് നമ്മൾ പാർലമെന്റ് മാർച്ചിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. അത് ആഹ്വാനം ചെയ്ത പിറ്റേന്ന് 54-ാമത്തെ തോന്നുന്നു, 55-ഓ എന്നറിയില്ല, ജിഎസ്ടി കൗൺസിൽ തന്നെ രജിസ്റ്റേർഡ് ഡീലേഴ്സ് അല്ലാത്ത എല്ലാവർക്കും 18% നികുതി എടുത്തു കളയുന്നതായിട്ടാണ് പ്രഖ്യാപിച്ചത്.
എസ്എംഎസ് സീനിയർ പാർട്ട്ണർ ശ്യാം പ്രസാദ് പുറവങ്കര അധ്യക്ഷത വഹിച്ചു. കേരള ടാക്സസ് മുൻ അസിസ്റ്റന്റ് കമ്മീഷണർ പി.വി. ശ്രീധരൻ, മുൻ വ്യവസായ വകുപ്പ് manager T Dineshan, KMA secretary Aishwaryakumaran, joint secretary Baburaj, പ്രമുഖ നാടക സംവിധായകനും നടനുമായ പപ്പൻ ശ്യാമളലയം, ടാക്സ് പ്രാക്ടീഷണർ മിറാഷ് കക്കാടൻ, സ്റ്റാഫ് അംഗങ്ങളായ അശ്വതി, സജിന എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. എസ്എംഎസ് പാർട്ട്ണർ സുരേഷ് ബാബു കെ.വി. സ്വാഗതം പറഞ്ഞു. എസ്എംഎസ് മാനേജിംഗ് പാർട്ട്ണർ മനോജ് കുമാർ അവാർഡുകം വിശദമായ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പ്രമുഖ അഭിഭാഷകനും സിനിമാ നടനുമായ ഷുക്കൂർ വക്കീൽ, പ്രമുഖ ഫിസിഷ്യൻ ഡോക്ടർ റോബിൻ വർഗീസ് എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. സീനിയർ സ്റ്റാഫ് അംഗം ഷീബ ജോണി നന്ദി അർപ്പിച്ച് സംസാരിച്ചു. സ്റ്റാഫ് അംഗങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും കലാപരിപാടികൾ അരങ്ങേറി. News bureau, Kanhangad.